നമ്മെ വീണ്ടെടുക്കുവാൻ സ്വർഗം വിട്ടുകളഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങി അതിലൂടെ നമ്മെ ദൈവരാജ്യത്തിന് അവകാശികളാക്കി മാറ്റിയ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 15 നോമ്പിലെ 11-ാം ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നാം ഇന്ന് ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ത്യാഗം എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 26ഉം 27ഉം വാക്യങ്ങൾ. അതിൻ്റെ 27-ാമത്തെ വാക്യം, പിന്നെ ശിഷ്യനോട് ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞു. ആ നാഴിക മുതൽ ആ ശിഷ്യൻ അവളെ തൻ്റെ വീട്ടിൽ കൈക്കൊണ്ടു. അനേക വ്യക്തി ജീവിതങ്ങളുടെ ത്യാഗനിർഭരമായ ജീവിതമാണ് ഈ ലോകത്തെ ഇന്നും മനോഹരമായി നിലനിർത്തുക. നാം ഇന്ന് അറിഞ്ഞോ അറിയാതെയോ എല്ലാം ആർജിക്കുവാനും വെട്ടിപ്പിടിക്കുവാനും തലമുറകളെ പര്യാപ്തമാക്കുമ്പോൾ സ്വയം നൽകുന്നതിലൂടെ, ഇല്ലാതാകുന്നതിലൂടെ ചുറ്റുപാടിലേക്ക് വെളിച്ചം പകരുന്ന ഒരു മെഴുകുതിരി കണക്കെ നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ നമുക്ക് ആകുന്നിടത്താണ് ത്യാഗത്തിൻ്റെ അല്ലെങ്കിൽ ത്യാഗോജ്വലമായ ജീവിതം നയിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. വിശുദ്ധ കന്യകമറിയാമിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവിതത്തിൽ ദൈവ നിയോഗം ലഭിച്ചപ്പോൾ ആ നിയോഗത്തിനു വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുന്നതിലൂടെ ത്യാഗനിർഭരമായ ഒരു ജീവിതത്തിൻ്റെ ഉടമയായി മാറുന്നുണ്ട് വിശുദ്ധ കന്യകമറിയാം. ഒരു യൗവനപ്രായത്തിലുള്ള കന്യക സാധാരണ കാണുന്ന എല്ലാ സ്വപ്നങ്ങളും അവളുടേതായി അവൾക്കും ഉണ്ടായിരുന്നു. അധികം താമസിക്കാതെ താൻ പ്രവേശിക്കാൻ പോകുന്ന കുടുംബ ജീവിതത്തിനായി താൻ നെയ്തെടുത്ത ഒരു സ്വപ്നങ്ങളുടെ ഭണ്ഡാരമായിട്ടായിരിക്കാം ഒരുപക്ഷേ ആ കന്യകയായ യുവതി അന്ന് ജീവിച്ചിരുന്നിരിക്കാം. എന്നാൽ ആ ചെറു ജീവിത അനുഭവങ്ങൾക്കുള്ളിലേക്കാണ് ദൈവം തമ്പുരാൻ തൻ്റെ നിയോഗം നൽകുക. ആ നിയോഗത്തിൻ്റെ മുൻപിൽ മറിയയ്ക്ക് ചിന്തിക്കുവാൻ അല്ലെങ്കിൽ ഏതാണ് വലിയത് എന്ന് തിരഞ്ഞെടുക്കേണ്ടി വരുന്ന അനുഭവങ്ങളിൽ തൻ്റെ സ്വപ്നങ്ങളെ അവൾ ത്യജിക്കുവാൻ തീരുമാനിക്കുന്നുണ്ട്. ഒരുപക്ഷേ താൻ കണ്ട സ്വപ്നങ്ങളെല്ലാം ഒരു ചില്ലുപാത്രം കണക്കെ നിലത്ത് വീണ് പൊട്ടിപ്പോകാവുന്ന സാഹചര്യങ്ങളിലേക്കാണ് അവൾ സ്വയം സമർപ്പിച്ച് ഇറങ്ങിത്തിരിക്കുക. അന്ന് ആരംഭിച്ച ഒരു ത്യാഗനിർഭരമായ ജീവിതമാണ് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്ത വേദഭാഗം. അതെത്തി നിൽക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ ചുവട്ടിലാണ്. തൻ്റെ ജീവിതം ഒരിക്കൽ ദൈവത്തിനു വേണ്ടി സമർപ്പിച്ചവൾ ആ സമർപ്പണത്തിലൂടെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുവാൻ ഒരു പൈതലിനെ തന്ന ദൈവത്തിൻ്റെ അനുഭവത്തോട് ചേർന്ന് ആ പൈതലിനെ തൻ്റെ നെഞ്ചോട് ചേർത്ത് വളർത്തിയ അമ്മ. എന്നാൽ ആ പൈതൽ വളർന്ന് യൗവനയുക്തനായി ലോകത്തിലേക്ക് അല്ലെങ്കിൽ ലോകത്തിൻ്റെ മുൻപിൽ നിൽക്കേണ്ട സമയം അവനെ ഒരപരാധിയായി കാൽവറിയുടെ മുകളിൽ മൂന്നാണിമേൽ ക്രൂശിൽ തറച്ച് ചോരയൊലിപ്പിച്ച് കിടക്കുന്ന ഏറെ ദയനീയമായ ദൃശ്യം കാണേണ്ടി വന്ന ആ മാതാവിൻ്റെ നൊമ്പരം നാം ഒന്ന് ഓർക്കുക. ആ ത്യാഗനിർഭരമായ അനുഭവം തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനെ തൻ്റെ നെഞ്ചോട് ചേർത്ത് വളർത്തിയതിനെ, ഒരുപക്ഷെ തൻ്റെ ജീവിതത്തെക്കാളൊക്കെ അപ്പുറമായി താൻ സ്നേഹിച്ചതിനെ നൽകുവാൻ ഒരു അമ്മയ്ക്ക് സാധ്യമായി തീരുക. നൽകുക ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ലോകത്തിൻ്റെ വീണ്ടെടുപ്പിനായി തൻ്റെ പൊന്നോമനയുടെ ജീവൻ വിട്ടുകൊടുക്കുവാൻ പര്യാപ്തമാകുന്ന ത്യാഗനിർഭരമായ ഒരു ജീവിതം. ആ ജീവിതമാണ് ഇന്ന് നമ്മെ വെല്ലുവിളിക്കുക. ഇന്ന് നാം ജീവിക്കുന്ന പരിസരങ്ങൾ, ചുറ്റുപാടുകൾ എല്ലാം ആർജിക്കുവാനും വെട്ടിപ്പിടിക്കുവാനും മറ്റുള്ളവൻ്റെ പോലും എൻ്റേതാക്കി വെച്ചുകൊണ്ട് അനുഭവിക്കുവാൻ പഠിപ്പിക്കുന്ന ലോകക്രമത്തിൽ, അല്ലെങ്കിൽ അപ്രകാരമൊക്കെ ലോകത്തിൻ്റെ മൂല്യബോധങ്ങൾ അധപ്പതിച്ചു പോകുന്ന ഇടങ്ങളിലാണ് നാം 15 നോമ്പ് ധ്യാനിക്കുക എന്നത് ശ്രദ്ധേയമാണ്. അവിടെയാണ് ത്യാഗനിർഭരമായ ജീവിതത്തിൻ്റെ ഉടമയായി ദൈവത്തിൻ്റെ മുൻപാകെ തന്നെ തന്നെ സമർപ്പിച്ച് ജീവിച്ച മറിയത്തിൻ്റെ ത്യാഗത്തെ നാം സ്മരിക്കുക. നമുക്ക് ഒരു വെല്ലുവിളിയായി മാറുന്നുണ്ട് വിശുദ്ധ കന്യക മറിയാം. നമ്മെ തന്നെ ദൈവത്തിൻ്റെ ഹിതത്തിന് വിട്ടുകൊടുക്കുവാൻ, നമ്മുടെ സ്വപ്നങ്ങളെ, നമ്മുടെ ജീവിതത്തെ എല്ലാം ദൈവത്തിനു വേണ്ടി ത്യജിക്കുവാൻ, ത്യാഗം ചെയ്യുവാൻ തയ്യാറാകുന്നിടത്താണ് അനുഗ്രഹീതരായി നമുക്കും മാറുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അല്ലെങ്കിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ നമുക്കുള്ളത് എന്തിനെയെങ്കിലും ഉപേക്ഷിച്ച് കളയുന്ന ഒരനുഭവം അല്ല ത്യാഗം. മറിച്ച് കരുണാമയനായ ദൈവത്തിൻ്റെ ഈ ലോകത്തെക്കുറിച്ചുള്ള രക്ഷണ്യ പദ്ധതിയിൽ ആ പദ്ധതിക്കായി നമ്മെ തന്നെ സമർപ്പിക്കുന്ന അനുഭവത്തെയാണ് നാം ത്യാഗം എന്ന് തിരിച്ചറിയേണ്ടത്. അപ്രകാരം വിശുദ്ധ കന്യകമറിയാം ത്യാഗനിർഭരമായി ജീവിച്ചപ്പോൾ അത് അവളുടെ ജീവിതത്തിൽ ഉടനീളം നമുക്ക് ദൃശ്യമാകാം. ദൈവം തൻ്റെ നിയോഗത്തിന് വേണ്ടി വിളിക്കുമ്പോൾ, ആ തെരഞ്ഞെടുപ്പ് തൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ജീവിതത്തെ അല്ലെങ്കിൽ ത്യാഗനിർഭരമായ ജീവിതത്തെ പുൽകിയ നിമിഷം മുതൽ പിന്നെ അങ്ങോട്ട് ഒരു യാത്രയാണ്. അത് ത്യാഗനിർഭരമായ ജീവിതത്തിൻ്റെ യാത്ര. ദൈവം തൻ്റെ കരങ്ങളിലേക്ക് നൽകിയ അമൂല്യനിധിയെ വളർത്തിയെടുക്കുവാൻ ഒരു വലിയ പങ്കപ്പാട് പെടുന്നുണ്ട്. തൻ്റെ ജീവിത സുഖങ്ങളും സ്വസ്ഥതയും സുരക്ഷിതത്വവും എല്ലാം ദൈവത്തിനു വേണ്ടി ത്യജിക്കുവാൻ ദൈവം തന്നെ പൊന്നോമനയെ അവനെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ത്യജിക്കുന്നുണ്ട് വിശുദ്ധ കന്യകമറിയാം. ഒരു വലിയ ലക്ഷ്യബോധത്തോടുകൂടി തൻ്റെ ത്യാഗനിർഭരമായ ജീവിതം അത് മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. ലക്ഷ്യം മറ്റൊന്നുമല്ല, ദൈവത്തിൻ്റെ പദ്ധതിയിൽ പങ്കാളായി തീരുക. പ്രിയ ദൈവജനമേ, നാം ഈ നോമ്പനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വിശുദ്ധ കന്യകമറിയാം നമ്മളെയും വെല്ലുവിളിക്കുക ഇവിടെയാണ്. ദൈവത്തിൻ്റെ പദ്ധതിയിൽ പങ്കാളിയായി തീരുവാൻ നമുക്കും ഇടയാകണം. അവിടെ നമ്മുടെ ജീവിതം ത്യാഗപൂർണമായി തീരേണ്ടതായിട്ടുണ്ട്. ചിലതിനെ നാം ഇന്ന് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ചിലതിനെ ഉപേക്ഷിപ്പാൻ നാം തയ്യാറാകേണ്ടതുണ്ട്. അപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ നമുക്കിടയാകുമ്പോഴാണ് അനുഗ്രഹീതമായ ക്രൈസ്തവ സാക്ഷ്യം നിർവഹിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.